പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ, അതിനെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവരാം. ഇൻഷാ അല്ലാഹ് നാളെ നേരം വെളുക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കുരുന്ന മക്കളെല്ലാവരും അവിടെ നിന്ന് കൊടിയും പിടിച്ച് പരിശുദ്ധരായ ഹബീബിനോടുള്ള മഹബത്ത് വെച്ച് അവരിങ്ങനെ ഇറങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും അത് കാണാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. പ്രിയമുള്ള മുഅ്മിനേ, ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ കുരുന്ന മക്കൾ അണിഞ്ഞൊരുങ്ങിയിട്ട് ഹബീബിനോട്, അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹം കാണിക്കും, മുത്തുനബിയോടുള്ള മഹബത്ത് കാണിക്കും. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ പഠിക്കണം, നമ്മുടെ കൊച്ചുമക്കളെ സുന്ദരന്മാരാക്കണം. നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ നമ്മൾ കുളിപ്പിച്ച് ഒരുക്കിയിട്ട് മദ്രസകളിലേക്കൊന്ന് പറഞ്ഞു വിടുമ്പോ അവരുടെ കൈകളിൽ ഓരോരോ കൊടികൾ കൊടുക്കുമ്പോ ആ കൊടികൾ അവരിങ്ങനെ പിടിച്ചിട്ട് തോരണങ്ങൾ മാലയിറക്കി കുലൂത്തക്കുബീറെന്നു മുഴക്കി തോളോട് തോൾ നിര നിരയായി ഞങ്ങളിതാ വരുന്നേ. തോരണങ്ങൾ മാലയിറക്കി കുലൂത്തക്കുബീറെന്നു മുഴക്കി തോളോട് തോൾ നിര നിരയായി ഞങ്ങളിതാ വരുന്നേ. അള്ളാഹുവേ, വഴിയോരങ്ങളിൽ ഉമ്മമാര് ഉപ്പമാര് കാത്തിരിക്കുകയാ. ഘോഷയാത്രയിൽ പുന്നാര മക്കൾ വരുന്നത് കാണാ. വഴിയോരത്തുകൂടെ കൊച്ചുമക്കൾ കൊടിയും പിടിച്ച് വരുമ്പോ കുലൂ തക്ബീർ എന്ന് പറഞ്ഞ് കടന്നു വരുമ്പോ മദീനയുടെ മുത്തിന്റെ മേൽ സ്വലാത്തുകൾ ചൊല്ലി മദ്ഹ് പാടി സന്തോഷത്തോടെ അവർ കടന്നു വരുമ്പോൾ അള്ളാഹുവേ, എത്രയോ സന്തോഷമാണ്, എത്രയോ ആനന്ദമാണ്. ആ പിരിഞ്ചു മക്കള് തൊപ്പിയിട്ട് തലമറച്ച് നല്ലതുപോലെ അവർ അണിഞ്ഞൊരുങ്ങിയിട്ട് ചെറിയ ചെറിയ കൊടികളും പിടിച്ചവര് കടന്നു വരുമ്പോ അള്ളാഹുവേ, എന്തോ ഒരു രസമാ, എന്തോ ഒരു ഭംഗിയാണ്. അതുമാത്രവുമല്ല, ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിനൊരു പ്രത്യേകതയുണ്ട്. എത്ര കൊല്ലമായ എന്റെ ചെറുപ്പക്കാരെ, എത്ര കൊല്ലമായ എന്റെ പെങ്ങളെ, നമ്മൾ ഇതുപോലൊരു യാത്ര ചെയ്തിട്ട്, ഇതുപോലെ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ട് കോവിഡ് എന്ന് പറയുന്ന മഹാമാരി പടന്ന് പന്തലിച്ചപ്പോ എത്രയോ വീടിന്റെ മുമ്പിൽ മാത്രം ചെറിയ കൊടി പിടിച്ചിട്ട് കുലു തക്ബീർ വിളിച്ചു പോയ എത്രയോ പ്രിയപ്പെട്ട കുരുന്നു മക്കളുണ്ട്. ഇന്ന് അൽഹംദുലില്ലാ എല്ലാം മാറിയിട്ട് നല്ലതുപോലെ പരിശുദ്ധമായ പരിശുദ്ധരായ ഹബീബിന്റെ പരിശുദ്ധിയിലേക്ക് പോകാ, ഒന്ന് നടക്കാ, ഒന്ന് സ്വലാത്ത് ചൊല്ലാ, ഒന്ന് തക്ബീർ ചൊല്ലാൻ അള്ളാഹു അവസരമൊരുക്കി തന്നിരിക്കുകയാണ്. അത് പാഴാക്കല്ലേ. എന്റെ മകനിക്ക് നടക്കാൻ പറ്റൂല, അവനിക്ക് നടക്കാൻ കഴിയില്ല, അതുകൊണ്ട് എന്റെ മകൻ കടന്നു വരൂല എന്നല്ല. അള്ളാഹുവേ, കഴിഞ്ഞ കൊല്ലമില്ല, അതിന്റെ മുമ്പത്തെ കൊല്ലമില്ല, അതിന്റെ തൊട്ടു മുമ്പത്തെ കൊല്ലമില്ലല്ലോ. അങ്ങനെ ഒരു കൊല്ലവും കടന്നു വരാതെ ഇന്ന് സന്തോഷത്തോടെ ഹബീബിന്റെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരികയാണ്. റബീഉൽ അവ്വൽ കടന്നു വരികയാണ്. അതെത്ര മാധുര്യമാ, അതത്ര സന്തോഷമാ, അതത്ര ആനുകൂല്യമാണ്. അതുകൊണ്ട് മുഅ്മിനുകളെ, ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന സന്തോഷങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റുമോ? ഈമാനിന്റെ മാധുര്യത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുമ്പോ നാളെ ഇൻഷാ അല്ലാഹ് നമ്മുടെ പൊന്നുമക്കൾ റബീഉൽ അവ്വലിന്റെ സന്തോഷത്തിലൂടെ കടന്നു പോകുമ്പോ, ഈമാനിന്റെ മാധുര്യത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരുമ്പോ അല്ലാഹുവേ, എത്ര മാധുര്യമാണ്, എത്ര സന്തോഷമാണ്, എത്ര നിഅമത്താ. അതുകൊണ്ട് മുഅ്മിനെ പഠിച്ചുകൊള്ളുക, മുഅ്മിനെ മനസ്സിലാക്കിക്കൊള്ളുക. അള്ളാന്റെ ഹബീബിന്റെ ഈമാനിന്റെ മാധുര്യം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ മുഴങ്ങി വരുമ്പോ അൽഹംദുലില്ലാ, അത് വല്ലാത്തൊരു കുളിർമയാണ്, അത് വല്ലാത്തൊരു സ്വാന്തനമാണ്, അത് വല്ലാത്തൊരു ഖൈറാ. ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള സൗഭാഗ്യം, കഴിഞ്ഞ കൊല്ലം നമുക്ക് പോകാൻ പറ്റിയില്ല, അതിന്റെ തൊട്ട് മുമ്പത്തെ കൊല്ലം നമുക്ക് പോകാൻ പറ്റിയില്ല. അള്ളാഹുവേ, നമുക്കവിടത്തേക്കൊന്ന് പോകാൻ പോലും കഴിയാതെ വീട്ടിന്റെ ഉള്ളിൽ ഓരോ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോഴും മനസ്സു വേദനിച്ച പെങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹു തന്ന ഒരു സൗകുമാരിത ഏതെന്നറിയോ? ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലില് നിങ്ങളുടെ കുരുന്ന മക്കളെ ഒരുക്കിയിട്ട് മദ്രസയിലേക്കൊന്ന് പറഞ്ഞു വിടുമ്പോ ആ പ്രിയപ്പെട്ട പൊന്നുമക്കള് ഉമ്മാന്റെ കവിൾത്തടത്തിൽ കെട്ടിപ്പിടിച്ച് മുത്തം തന്നിട്ട് ഉമ്മാ ഞങ്ങൾ മദ്രസയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് മദ്രസയിലേക്ക് പോകുമ്പോ അവരല്ലാന്റെ ഹബീബിനെ ഓർത്തുകൊണ്ട് നടക്കുമ്പോ ഇതിനേക്കാൾ ഭാഗ്യമെന്താ നമുക്ക് വരാനിരിക്കുന്നത്? ഇതിനേക്കാൾ വലിയ ഭാഗ്യമെന്താ നമുക്ക് വരാനിരിക്കുന്നത്? ഇതിനേക്കാൾ സന്തോഷമെന്താ നമുക്ക് വരാനിരിക്കുന്നത്? അല്ലാഹുവേ, അല്ലാഹുവേ, ഈ മജ്ലിസിൽ സംഗമിച്ചവരുണ്ട്, ഒരുമിച്ച് കൂടിയവരുണ്ട്, എല്ലാവരും ഒന്ന് ചെല്ലാൻ പറ്റുമോ? ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ചൊല്ല്, ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ ഹബീബിനെ കാണാൻ, ഹബീബിന്റെ അരികത്തിരിക്കാൻ, ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലാ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ സംഗമിച്ച ഒരാളെയും പാഴാക്കല്ല അല്ലാ. എന്നോടൊപ്പം ഒന്ന് ചൊല്ലണം, ഞാൻ ചൊല്ലിത്തരുമ്പോഴേ എല്ലാവരും ചൊല്ലൂലേ? ഇൻഷാ അല്ലാ ചൊല്ലണം. ഹബീബിനോടുള്ള മഹബത്തല്ലേ, എല്ലാവരും ചൊല്ലി. യാ അക്രമൽ ഖൽഖി മാലി മൻ അലുദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹദീസിൽ ആമീമി. ചൊല്ല് മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ولن يليق رسول الله جاهك بي إذا الكريم تحلى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك الدنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفسي لا تقنط من زلة عظمت إن الكبائر في الغفران كالأمم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لعل رغمته لا يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لديك يا ربي واجعل رجائي غير منعكس. لديك واجعل حسابي غير منخرم. مولاي صل وسلم دائما أبدا على حبيبك خير.
الخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم.
അല്ലാഹു തആല നമ്മൾ ചൊല്ലിയതിനെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ. നമ്മളെല്ലാവരെയും ഹബീബിന്റെ പൊരുത്തം ലഭിക്കുന്നവരിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തട്ടെ.
صلواتي على نبي وسلامي وهو خير الأنام بدر تمامي صلواتي على نبي وسلامي وهو خير الأنام بدر تمامي السلام عليك زين الأنبياء السلام عليك أتقى الأتقياء صلواتي على نبي وسلامي وهو خير الأنام بدر تمامي السلام عليك أصفى الأصفياء السلام عليك أزكى الأزكياء صلواتي على نبي وسلامي وهو خير الأنام بدر تمامي.
السلام عليك من ربي سمائي السلام عليك دام بالانقلاع صلواتي على نبي وسلامي وهو خير الأنام بدر تمامي. السلام عليك أحمد يا حبيبي السلام عليك طه يا طبيبي صلواتي على النبي والسلام وهو خير الأنام بدر التمام. السلام عليك يا كاغبا ومقصد السلام عليك يا حسنا تفرد صلواتي على النبي والسلام وهو خير العالم بدر التمام. السلام عليك يا ماحي الذنوب السلام عليك يا جاء الكروب صلواتي على النبي والسلام وهو خير الأنام بدر التمام. الصلاة على السلام عليك السلام عليك يا خير الأنام السلام عليك يا نور الظلام صلواتي على النبي والسلام وهو خير الأنام بدر التمام. السلام عليك يا ذا المعجزات السلام عليك يا هادي الهداة السلام عليك يا دخر العصاة السلام عليك يا حسن الصفات السلام عليك يا رب السماء السلام عليك يا زين الملاهي صلواتي على النبي.
والسلام وهو خير الأنام بدر التمام. السلام عليك يا داعي الفلاح، السلام عليك يا نور الصفات، السلام عليك يا حي الفلاح، السلام عليك يا ركن الصلاح. صلواتي على النبي والسلام وهو خير الأنام بدر التمام.
الحمد لله، الحمد لله رب العالمين حمدا طيبا جزيلا جميلا مباركا بدوام ملك الله. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മദീനയുടെ മുത്തിനെ കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമായ മജ്ലിസിൽ ആരെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ. വേദനകളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, കണ്ണീരുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം തരണേ അല്ലാ, സന്തോഷം തരണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, സ്വർഗത്തിന്റെ എല്ലാ വിധിവിലക്കുകളും ഞങ്ങൾക്ക് സന്തോഷത്തോടെ കടക്കാനുള്ളതാക്കി മാറ്റണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അല്ലാഹുവേ, അവരുടെയൊക്കെ ജീവിതത്തിൽ ഖൈർ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മരണത്തിന് മുമ്പ് മദീനത്തിന്റെ മുത്ത് നമ്മുടെ കൺമുമ്പിൽ വന്നു നിന്നിട്ട് അല്ലാഹ് ഹബീബിനെ കണ്ടിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ റബ്ബേ. ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗം തരണേ അല്ലാ. അല്ലാ, നിന്റെ നരകത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഈമാനിന്റെ മാധുര്യം ഞങ്ങളിൽ ചൊരിഞ്ഞു നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇന്നത്തെ ഞങ്ങളുടെ മജ്ലിസില് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുമ്പോ, മദ്ഹ് പറയുമ്പോ അത് ലഭിക്കുന്നവരിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണം അല്ലാ.
അള്ളാഹുവേ, ഞങ്ങൾ മുഴുവനും നിന്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരാക്കണം റബ്ബേ. നരകം തന്ന് പരീക്ഷിക്കല്ല അല്ലാ. പടച്ച റബ്ബേ, അള്ളാഹുവേ, ഞങ്ങളോടൊപ്പം സ്നേഹിക്കുന്നവർ, കൂട്ടുകാർ, ബന്ധുമിത്രാദികൾ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണം റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ برحمتك يا أرحم الراحمين.